സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സർവേകൾ നടത്തും, ധാരാളം ഏജൻസികൾ സർവേകൾ നടത്തും. എന്നിട്ട് ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ പറയാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ധാരാളം ഏജൻസികൾ സർവേ നടത്തി. എന്നിട്ട് പറഞ്ഞു B J P, Shri Narendra Modi പറഞ്ഞതുപോലെ നാനൂറ് സീറ്റുകളിൽ B J P ഒറ്റയ്ക്ക് വിജയിക്കും, എന്നിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും അടിച്ച് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കും. ആ തരത്തിലൊക്കെ ഒരുപാട് സർവേകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ rahulgandhi നടത്തിയ ഭാരത് ജോഡോ യാത്രയും പിന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ കെട്ടുറപ്പോടുകൂടിയുള്ള പ്രവർത്തനവുമൊക്കെ അങ്ങനെ ഒരു easy walk over B J പിക്ക് നൽകിയില്ല. വളരെ എന്താണ് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും B J പിക്ക് ലഭിച്ചില്ല. പിന്നെ എന്താണ് നിതീഷ് കുമാറിൻ്റെ, ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെയും ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും പിന്തുണയോടുകൂടിയാണ് B J P N D A സഖ്യം ഇപ്പോൾ രാജ്യത്ത് ഭരണം നടത്തുന്നത്. അതാണ് വാസ്തവം. ഇങ്ങനെ ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ഏജൻസികൾ സർവേകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തി. ഇന്ത്യ ടുഡേയും അതുപോലെ തന്നെ C port C voter mood of the nation എന്ന പേരിൽ, മൂഡ് ഓഫ് the nation എന്ന പേരിലാണ് സർവേ. ഇങ്ങനെ സാധാ ഇങ്ങനെ ഒരു സർവേ നടക്കുന്നത് അങ്ങനെ സാധാരണമല്ല, അസാധാരണമായൊരു സർവേയാണിത്. ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് മൂഡ് ഓഫ് the nation എന്ന് പറഞ്ഞിട്ടൊരു സർവേ നടത്തിയിരിക്കുകയാണ്. അതായത് പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ രാജ്യത്തിൻ്റെ മൂഡ് എങ്ങനെയാണ്, രാജ്യത്തിൻ്റെ മനസ്സ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾ രാജ്യത്തിൻ്റെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാർ വോട്ടർമാരിൽ ഏകദേശം ഒന്നേകാൽ ലക്ഷം ആളുകളെയാണ് ഇവർ സാമ്പിളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്നേകാൽ ലക്ഷം പേരെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നൂറ് നൂറ്റി ഇരുപത് കോടിയിലധികം ആളുകളുണ്ട് നമുക്കിപ്പോൾ ജനസംഖ്യ. ഈ നൂറ് കോടിയിലധികം ആളുകളുള്ളതിൽ ഒന്നേകാൽ ലക്ഷം പേരെ മാത്രമേ സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളൂ. ഇത് എത്രമാത്രം ആധികാരികമെന്നൊന്നും പറയാൻ കഴിയുകയില്ല. എങ്കിലും അവർ ഇത്രയും ആളുകളെ ആധികാരികം എടുത്തിട്ട് കണക്ക് നോക്കുമ്പോൾ ഈ B J പിക്ക് വോട്ട് ഷെയർ കൂടുന്നു. കോൺഗ്രസിന് ഇപ്പോൾ നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുണ്ടെങ്കിൽ അത് നേരെ എഴുപത്തി എട്ട് സീറ്റുകളായി കുറയും. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആകെ ലഭിച്ചിട്ടുള്ളത് ഒറ്റയ്ക്ക്. അത് എഴുപത്തിയെട്ട് സീറ്റുകളായി കുറയുകയും ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് ഷെയർ കിട്ടിയ കോൺഗ്രസ് ഇരുപത് ശതമാനം താഴും. അതായത് ഇരുപത്തിയൊന്ന് ഇരുപത് ശതമാനം താണ് ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. B J പിക്കാണെങ്കിലോ മൂന്ന് ശതമാനം വോട്ട് വർദ്ധിക്കും, നാൽപ്പത്തി ഏഴ് ശതമാനമായി വോട്ട് വർദ്ധിക്കും. B J പിക്ക് മാത്രമായി ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലേറെ സീറ്റ് ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലേറെ സീറ്റ് B J പിക്ക് തനിയെ ലഭിക്കും. ഇപ്പോൾ B J പിക്ക് ആകെ ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ്. B J N D A സഖ്യത്തിന് B J പിക്ക് മാത്രമായി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് ലഭിക്കും. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് എൻ ഡി എ സഖ്യത്തിന് ഇപ്പോഴുള്ളത്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് B J പിക്ക് മാത്രം ലഭിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷത്തിലേക്ക് B J P മാറും. ഈ ഇപ്പോഴൊരു വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ രാജ്യം B J പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം B J പിക്ക് നൽകും. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസക്തി ഒരു വർഷം കൊണ്ട് എൻ ഡി എസ് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു, കോൺഗ്രസിൻ്റെയും പ്രസക്തി നഷ്ടപ്പെട്ടു ഇന്ത്യയിലാകമാനം എന്ന് ഇന്ത്യ ടുഡേയുടെ സർവേ വെളിപ്പെടുത്തുന്നു. അത് രാജ്യത്താകമാനം. ഓക്കെ, അങ്ങനെയാണ് സർവേ. ഇനി കേരളത്തിൻ്റെ സ്ഥിതി, കേരളത്തിലും സ്ഥിതി മറിച്ച് അല്ല. കേരളത്തിൽ സ്ഥിതി എന്താണ്? പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ യു ഡി എഫ് തന്നെ വിജയിക്കും.
കാരണം ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ആളിക്കത്തുന്നുണ്ട്. പതിനെട്ട് സീറ്റുകളിൽ യു ഡി എഫ് തന്നെ വിജയിക്കും. സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് ഒരു സീറ്റ് കിട്ടിയാൽ കിട്ടി. അതേ അവസരം ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കും, ഉറപ്പായിട്ട് ലഭിക്കും. ഒരു പക്ഷേങ്കിൽ രണ്ട് സീറ്റ് ലഭിക്കും. എങ്ങനെയാണത്? അതായത് ബി ജെ പി പതിനേഴ് ശതമാനം വോട്ടിൽ നിന്ന് ഇരുപത്തി ശതമാനം ഇരുപത്തിനാല് ശതമാനം വോട്ട് വോട്ടായിട്ട് വർദ്ധിപ്പിക്കും. B J P C P എമ്മിൽ നിന്ന് ഒരു കുത്തൊഴുക്ക് തന്നെ ബി ജെ പിയിലേക്ക്, ഒരു പ്രവാഹം തന്നെ ബി ജെ പിയിലേക്ക് വോട്ട് പോകും എന്നാണ് ഈ സർവേ പറയുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് സി പി എമ്മിൻ സി പി എമ്മിൻ്റെ വോട്ട് പതിനേഴ് ശതമാനം വോട്ട് ലഭിച്ച ബി ജെ പിക്ക് ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനം വോട്ടുകൾ ലഭിക്കും. ഇടതു മുന്നണിക്ക് വോട്ടുകൾ കുറയും. ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ശതമാനം വോട്ട്, രണ്ട് ശതമാനം വോട്ടുകളെങ്കിലും ഇടതു മുന്നണിക്ക് കുറയുമെന്നാണ് പറയുന്നത്. എന്താണ് അതുപോലെ തന്നെ ഈ ബി ജെ പിക്ക് ഞാൻ പറഞ്ഞില്ല, ബി ജെ പിക്ക് സീറ്റുകൾ ഒരു സീറ്റ് എന്ന് പറയുന്നത് രണ്ട് സീറ്റായി വർദ്ധിക്കും. യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റുകൾ ലഭിക്കും. ഇടതുമുന്നണിക്ക് ഒരു സീറ്റ് കിട്ടിയാൽ കിട്ടി. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു എന്താണ് ഒരു ഇലക്ഷൻ കഴിഞ്ഞ അടുത്ത ഒരു വർഷം അങ്ങനെ ഒരു സർവേ ഒന്നും അങ്ങനെ നടത്തുന്നതല്ല. പക്ഷേ ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിൽ തെളിയുന്നത് ബി ജെ പിയുടെ ഭാവി തെളിയുന്നു, രാശി തെളിയുന്നു. കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് കുറയുന്നു. അതിന് മറ്റൊന്നുമല്ല കാരണം ഹരിയാന, മഹാരാഷ്ട്ര, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹി, ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രസക്തി ആകെ നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ വലിയേട്ടൻ മനോഭാവം അവർക്ക് കനത്ത തിരിച്ചടി നൽകി. ആപ്പിൻ്റെ പിന്നിൽ നിന്നുള്ള കുത്ത് കോൺഗ്രസിനെ കനത്ത പ്രഹരത്തിലെ പ്രഹരമേൽപ്പിച്ചു. തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് സീറ്റിലേക്ക് ചുരുങ്ങും കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ പ്രസക്തി വർദ്ധിക്കണമെങ്കിൽ കോൺഗ്രസ് കെട്ടുറപ്പുള്ള, വീണ്ടും വളരെയധികം കെട്ടുറപ്പോടുകൂടി ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സഖ്യമായി മുന്നേറാൻ കോൺഗ്രസ് കുറേ കൂടി ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ കാര്യങ്ങൾ ശരിയായി വരികയുള്ളൂ എന്ന് തെളിയിക്കുന്ന ഒരു സർവേയാണ്. ഇത്തരം സർവേകൾ എല്ലാ വർഷവും വരികയാണെങ്കിൽ ഈ കനകോലുവിൻ്റെയൊക്കെ പഠനത്തിനൊപ്പം തന്നെ കോൺഗ്രസിന് അവരുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട്, ഈ സർവേകളുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന സന്ദേശം കൂടിയാണ് ഇത്തരം സർവേകൾ നൽകുന്നത്.